പുരുഷ വസ്ത്രങ്ങളുടെയും കുട്ടികളുടെ വസ്ത്രങ്ങളുടെയും പുത്തൻ ലോകം തുറന്ന് പോളോ മെൻസ് ആൻഡ് കിഡ്സ് സ്റ്റോർ ശ്രീകൃഷ്ണപുരത്ത് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂം പാണക്കാട് സയ്യിദ് മുബഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ജെൻസ് ആൻഡ് കിഡ്സ് വസ്ത്രങ്ങളുടെ പുത്തൻ കളക്ഷനുമായാണ് പോളോ മെൻസ് ആൻഡ് കിഡ്സ് സ്റ്റോർ ശ്രീകൃഷ്ണപുരം SBI ജംഗ്ഷനിൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ഷോറൂം പാണക്കാട് സെയ്ദ് മുബഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഫസ്റ്റ് ഫ്ലോറിന്റെ ഉദ്ഘാടനം CPM local secretary B Rajesh നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് ബേബി ശ്രീകൃഷ്ണപുരം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary baby Kalamattam, ward member M K Dwarakanathan, Santhosh Kumar, Bhaskaran Chinganazhi, പ്രൊപ്പറേറ്റർമാരായ അബ്ദുൾ ഹക്കീം, സുൽഫീക്കർ എന്നിവർ പങ്കെടുത്തു. ന്യൂജൻ വസ്ത്രങ്ങളുടെയും ഫാഷൻ വസ്ത്രങ്ങളുടെയും the complete ഔട്ട്ലെറ്റാണ് പോളോ. 1000 സ്ക്വയർ ഫീറ്റിൽ വിപുലമായ കളക്ഷനാണ് കുട്ടികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസുകൾക്കും 10% ഡിസ്കൗണ്ട് ഒരുക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.